എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു home made hide and seek ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ബിസ്ക്കറ്റാണിത്. അപ്പോൾ എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി 1/3 കപ്പ് പൊടിച്ച പഞ്ചസാര, 50 ഗ്രാം ബട്ടർ, റൂം ടെമ്പറേച്ചറിലെ ബട്ടറാണ്, അതും ചേർത്ത് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വയർ വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെ ആയാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ഒരു ക്രീമാക്കിയിട്ടെടുക്കുക. റൂം ടെമ്പറേച്ചറിൽ ബട്ടർ തന്നെ എടുക്കണം, എന്നാലേ ഇങ്ങനെ ആയി കിട്ടുള്ളൂ. അതിലേക്ക് 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ഇത് ഡാർക്ക് കൊക്കോ ആണ്, ലൈറ്റ് കൊക്കോ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. Milk powder 2 table spoon, 1/2 teaspoon baking powder. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമുക്ക് ഒരു ചപ്പാത്തി ഒക്കെ കുഴക്കുന്ന പോലെ കുഴച്ചിട്ടെടുക്കണം. ചപ്പാത്തിൻ്റെ അത്ര സോഫ്റ്റ് ആവണ്ട, അതിനേക്കാളും കുറച്ചൊരു പൂരിക്കൊക്കെ കുഴക്കുന്ന പരുവത്തിനാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. ഇനി കൈകൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ബട്ടറും ഷുഗർ പൗഡറും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ കൈകൊണ്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം 1 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. ആകെ 3 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം 2 ടേബിൾ സ്പൂണാണ് എടുത്ത് വെച്ചത്, പിന്നീട് 1 ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്തതാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഞാനിപ്പം ഡാർക്ക് കൊക്കോ പൗഡർ എടുത്തതുകൊണ്ടാണ് ഇത്ര കളറ്. ലൈറ്റ് കൊക്കോ പൗഡറും വാങ്ങാൻ കിട്ടും, അതാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ വാങ്ങുന്ന ഹൈഡ് ആൻഡ് സീക്കിൻ്റെ അതേ കളറിൽ വരും. 2 ടേബിൾ സ്പൂൺ എടുത്തത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ കുഴക്കുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ എടുത്ത് വെച്ചോളൂ. ഓരോ മൈദൻ്റെ ബ്രാൻഡിനനുസരിച്ചൊക്കെ ചിലപ്പം കുഴക്കുന്ന പാലിൻ്റെ അളവ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂണൊക്കെ എടുത്ത് വെക്കുക, എന്നിട്ട് കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഒരു ബട്ടർ പേപ്പറിലാണ് ഞാനിത് പരത്തുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളകാതെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഒന്ന് ആക്കിയിട്ട് പലകമിൽ അങ്ങനെ ഒട്ടിച്ച് വെച്ചതാണ്. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ മൊത്തത്തിൽ നീങ്ങിപ്പോവും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതിൽ വെച്ചിട്ടൊന്ന് ആദ്യം കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് റോളർ പിന്ന് വെച്ചിട്ട് പരത്താം.
ഒരു ബട്ടർ പേപ്പർ കൂടെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പരത്താം. ഈ രീതിയിൽ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ചെയ്താലും മതി. ക്ലിങ് ഫിലിം താഴെ മേലെയും വെച്ചിട്ടും ഇതേപോലെ പരത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കവറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് പരത്തേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പരത്തുന്ന കുഴലിലേക്ക് അത് ഒട്ടിപ്പിടിക്കും. എല്ലാ സൈഡും ഒരേ കനത്തിലാക്കിയിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ മതിയാവും ചോക്ലേറ്റ് ചിപ്സ്. എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടെ പരത്താം. ഇനി ഒന്നും കൂടെ പരത്തി കൊടുക്കാം. നന്നായിട്ട് എല്ലാം ഒട്ടിപ്പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്യണം. ഇതുപോലത്തെ സ്ക്വയർ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈർക്കിളി വെച്ചിട്ടോ എന്തെങ്കിലും ഒരു ഇതേപോലത്തെ ഒരു ലൈൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വാങ്ങുന്ന ഹൈഡ് ആൻഡ് സീക്കിന് ഇതേപോലത്തെ ഒരു ലൈൻസ് ഉണ്ടാവുമല്ലോ, അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സൈഡ്സ് ഒന്നും മുറിച്ച് മാറ്റുന്നില്ല. ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഷേപ്പ് വേണമെങ്കിൽ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് വീണ്ടും പരത്തിയെടുത്താൽ മതി. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് തിക്നെസ്സിൽ പരത്തരുത്. ഒരു കാലിഞ്ചിൻ്റെക്കാളും കുറച്ചും കൂടെ കുറവായിട്ട് ഉള്ള തിക്നെസ് മതി. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ ബേക്കായി വരുമ്പം കുറച്ചും കൂടി ഒന്ന് പൊങ്ങി വരും. സ്ക്വയർ പീസസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി വെക്കാം. ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ബട്ടർ പേപ്പറിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിരത്തി കൊടുക്കുക. അതിന് ശേഷം 20 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കാം. 8 മുതൽ 10 മിനിറ്റ് വരെ സമയം മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കൂടുതൽ സമയം വെച്ചാൽ വല്ലാണ്ട് ക്രിസ്പി ആയി പോവും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇത് സൈഡ്സിലുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ഇതേപോലെ ബേക്ക് ചെയ്തെടുത്തതാണ്. ഒന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.